ഏറ്റവും കൂടുതൽ കമന്റ്സ് വരുന്നത് എനിക്ക് തോന്നുന്നു സ്മൈലിന് കുറെ ഫാൻസ് ഉണ്ടല്ലേ?
അതെനിക്കല്ല,
നസിം
അവര് അവരുടെ സ്മൈലും കുറച്ച് ക്യൂട്ട് സ്മൈലുള്ളവരെ മാത്രം സെലക്ട് ചെയ്ത് ചെയ്യാറുള്ളതാണ്.
അതെങ്ങനെ സെലക്ട് ചെയ്യുന്നത്? എങ്ങനെ നിക്കുവോ?
അല്ല, അത് നമുക്കറിയാം. ഇപ്പൊ ഓരോരുത്തരെ കണ്ട, ഇപ്പൊ നിങ്ങളെ കണ്ടതിനെ അറിയാം നിങ്ങളുടെ സ്മൈൽ ശോകമാണ്.
ആ, എന്താ കോൺസെപ്റ്റ്? എന്താ ഇങ്ങനെ
പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു നല്ല അടക്കോ ഒതുക്കമൊക്കെ ഉള്ളൊരു കൊച്ചി.
അടക്കോ ഒതുക്കോ തീർന്ന്.
ആ ഒരു ഇങ്ങനെ റീൽസ് ഒന്നും ചെയ്യുന്ന ടൈപ്പല്ല.
നീ മറ്റേ ഏട്ടായാണോ?
മറ്റേ
നിങ്ങളെപ്പോലെ വീഡിയോ ചെയ്യുന്ന പയ്യന്മാർക്കൊക്കെ ഭയങ്കര വലിയ മെസ്സേജസ് ഒക്കെ വരാറ്.
ആ ന്യൂസ് ഞാൻ ഇങ്ങനെ മെസ്സേജ് ചോദിക്കപ്പ നീ എന്താ ഇപ്പൊ ഇങ്ങനെ പെണ്ണുങ്ങളുടെ, എനിക്കിങ്ങനെ മെസ്സേജ് അയക്കാം എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര പരിചയം പോലെ, നീ എന്താ ഇപ്പൊ ഇങ്ങനെ പെണ്ണുങ്ങളുടെ ഒക്കെ ഒപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യണത്, ഞാന് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കണ്ടേ, എനിക്കൊന്നും ഇഷ്ടപ്പെടണില്ല.
ആ ആ കൊറേ കമന്റ്സ് വരാറില്ലേ, ഇവനെ എങ്ങനെ ഇത് സെറ്റ് ആക്കുന്നു, അല്ലെങ്കിൽ ഇവന് മാത്രം എങ്ങനെ ഇത്ര ക്യൂട്ടായിട്ടുള്ള പെമ്പിള്ളേർക്ക്.
അത്
ആ
ഇപ്പൊ വീഡിയോ ചെയ്യണ എല്ലാ പെൺപിള്ളേരും എനിക്ക് തോന്നണം എല്ലാരും ടെക്സ്റ്റ് ആക്കിയിട്ടുണ്ട്.
ആ
ഞാൻ നോർമലി ഇങ്ങനെ thank you അതങ്ങനെ റിപ്ലൈ ആക്കും, അല്ലാണ്ട് എല്ലാരും വിചാരിക്കും ഭയങ്കര കോഴിയാണ് ഇപ്പൊ പിള്ളേര്.
എന്തോരം കമന്റ്സ് കാണാറുണ്ട്, എടാ ഒരു വഴി ഞങ്ങൾക്ക് പറഞ്ഞു തന്നൊക്കെ.
അല്ല, അങ്ങനൊന്നുമില്ല. ഇപ്പൊക്കെ എല്ലാരും കമ്മിറ്റഡാ, സിംഗിൾ ആയിട്ടൊന്നും ആരും ഇല്ല. പെൺപിള്ളേരെല്ലാരും കമ്മിറ്റഡാ, ആൺപിള്ളേര് കുറെ പേര് സിംഗിൾസ് ഉണ്ട്.
ആ
അതാ എനിക്ക് മനസ്സിലാവാത്ത.
ഈ സിംഗിൾ ലൈഫാണോ ഇഷ്ടം, കമ്മിറ്റഡ് ലൈഫാണോ ഇഷ്ടം?
എനിക്ക് തോന്നുന്നു സിംഗിളാ ബെറ്റർ എന്നോ.
അല്ലേ? അതാ ഭയങ്കര സമാധാനം ഉണ്ടാവും.
ബട്ട് അതിങ്ങനെ ഒരു ഇതിന് പറയാവുന്നല്ലേ ഉള്ളൂ.
ആ ചില ആൾക്കാർ കമന്റ്സിൽ പറയാറില്ലേ, ദേ എൻ്റെ വീഡിയോ കണ്ടിട്ട് നമുക്ക് പെണ്ണില്ലടാന്ന്. അങ്ങനെ കമന്റ് ചെയ്യുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
എനിക്ക് എനിക്കിതായ ഒരു ഒത്തൊരു പെണ്ണിനെ മനസ്സിലായ, അല്ലാണ്ട് ഇപ്പൊ ഇപ്പൊ ഞാന് MASTANI നോക്കിയിട്ട് കാര്യമുണ്ടോ?
ഉം ഉം ഇല്ല.
ഇല്ല, എനിക്കായാലും നല്ലൊരു പെണ്ണിനെ കിട്ടും.
ഹായ് ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്നത്തെ ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇടുന്ന വീഡിയോസ് എല്ലാം വൺ മില്യൺ ആണ്. എന്താണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് എന്നൊക്കെ. കാരണം ഭയങ്കര ക്യൂട്ടായിട്ട് പ്രാങ്ക് ഒക്കെ ചെയ്ത് നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള Nazim.
Thank you.
Welcome. Actually ഉണ്ടല്ലോ, ഇപ്പം നോർമൽ പ്രാങ്ക് വീഡിയോസിനേക്കാൾ കൂടുതൽ നാസിമിൻ്റെ പ്രാങ്കൊക്കെ ഭയങ്കര ക്യൂട്ടാണ്. ഏറ്റവും കൂടുതൽ കമൻറ്റ് ഒരു ചിരിയോടെ അല്ലാതെ ഇത് കാണാൻ പറ്റില്ല എന്നൊക്കെയാ.
അതങ്ങനെ ചെയ്യുന്നതാണ് അത്.
ആ മനഃപൂർവ്വം അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്.
ആ അല്ല, ആൾക്കാർക്ക് ഇഷ്ടം അതല്ലേ, നോർമൽ പ്രാങ്കിനും കുറച്ചുകൂടി ബെറ്റർ ഇതല്ലേ, ആരെ വെറുപ്പിക്കണില്ല, അതിലും കുറച്ച് ബെറ്റർ തന്നെയല്ലേ.
ആ ഓക്കെ. ഏറ്റവും കൂടുതൽ കമന്റ്സ് വരുന്നത് എനിക്ക് തോന്നുന്നു സ്മൈലിന് കുറെ ഫാൻസ് ഉണ്ടല്ലേ?
അതെനിക്കല്ല,
നസിം ചിരിച്ചാൽ
അതെനിക്കല്ല കൂടാ ചാരിന് പ്രാങ്ക് ചെയ്യണ കൂടുതൽ ഗേൾസിനുകൾ ചെയ്യണം.
ആ
അപ്പൊ അവര് അവരുടെ സ്മൈലും കുറച്ച് ക്യൂട്ട് സ്മൈലുള്ളവരെ മാത്രം സെലക്ട് ചെയ്ത് ചെയ്യാറുള്ളതാണ്. അപ്പൊ
അതെങ്ങനെ അതെങ്ങനെ സെലക്ട് ചെയ്യുന്നത്? എങ്ങനെ നിക്കുവോ?
അല്ല, അത് നമുക്കറിയാം. ഇപ്പൊ ഓരോരുത്തരെ കണ്ട, ഇപ്പൊ നിങ്ങളെ കണ്ടതിനെ അറിയാം നിങ്ങളുടെ സ്മൈൽ ശോകമാണ് അല്ലെങ്കിൽ ക്യൂട്ടാണ്, അല്ല ഞാൻ പറയണേണ്, അങ്ങനെ അറിയാൻ പറ്റുമെന്ന്.
ആ ആ ഓക്കെ. അല്ല, അപ്പൊ ഇങ്ങനെ വെയിറ്റ് ചെയ്യോ നല്ല ചിരിയുള്ള പെമ്പിള്ളേര്?
ആ അതിങ്ങനെ ആരെങ്കിലും വരുമ്പോ നമ്മളിങ്ങനെ നോക്കിയിട്ട് എൻ്റെ ഒരു ഐഡിയയിൽ ചെയ്യും.
ആ ഓക്കെ, എന്തായാലും റീസെന്റ്ലി കുറച്ച് മുന്നേ ഒരു വീഡിയോ സിക്സ്റ്റി മില്യൺ അടിച്ചു. ഹലോ വ്യൂസ്. ആ വീഡിയോ ഫസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അത് കൊറ ആ കുറച്ചായി ഇടയ്ക്കൊക്കെ ഇടാറുള്ളൂ വീഡിയോ.
ആ കുറച്ച്
അപ്പൊ എനിക്ക്
എന്നിട്ട് എത്ര റീച്ചാ?
റീച്ച് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോണതാ.
ഉം.
ഞാൻ കണ്ടതാ കൊറേ.
ഞാൻ ഒന്ന് കാണടാ. ഈ ആ, ഈ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴേ ആ, ഇതിന് ഭയങ്കര സിക്സ്റ്റി മില്യൺ റീച്ച് ഒക്കെ കയറിയല്ലോ.
ഉം.
അപ്പം കൂടുതലും ആൾക്കാർ ഇങ്ങനെ കമന്റ് ചെയ്യാറുണ്ടല്ലോ, ഗേൾസിന്റെ ഐഡിയ എന്താ മെൻഷൻ ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചു.
അത് അതെന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മുമ്പേ തൊട്ട് ചെയ്തിട്ടില്ല.
ഉം.
പിന്നെ ഇനിയിപ്പോ പുതിയതായിട്ട് തുടങ്ങണ്ടെന്ന് ഞാൻ ചെയ്യാത്തതാണ്.
ആ
ഇനിയിപ്പ ഇനിയും കുറെ പേര് പറയണെങ്കിൽ ഇനി ഞാൻ ചെയ്തു കൊടുക്കും.
ചെയ്തു തുടങ്ങും.
ആ ഇനി പറയണം.
പക്ഷെ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട് ഫാൻസിന്റെ കമന്റ്സ് ഒക്കെ.
പിന്നെ വെച്ചാൽ ഞാൻ ഇത് ഗേൾസിന്റെ ഐഡിയ വാങ്ങാറില്ല വീഡിയോ ചെയ്യണത്.
ആ
വീഡിയോ ചെയ്യണ ഗേൾസിന്റെ ഐഡിയ അങ്ങനെ വാങ്ങൽ ഭയങ്കര കുറവാ.
ആ
എന്നുവെച്ചാൽ പിന്നെ അവരെനിക്ക് മെസ്സേജ് ഒക്കെ ആക്കി അതും എനിക്ക് മെസ്സേജ് ബഗ് ബഗ് ആയതുകൊണ്ട് അതും കിട്ടാറില്ല ചിലതൊന്നും.
അല്ല ആ ഉം.
അങ്ങനെ ചിലവരുടെയൊക്കെ ഐഡിയ കിട്ടാറുള്ളൂ. മെൻഷൻ ചെയ്ത് തുടങ്ങുമ്പോൾ എന്താ വെച്ചാൽ എല്ലാവരുടെയും ചെയ്യണം.
ഉം.
പിന്നെ ഒരെണ്ണത്തിൽ ചെയ്ത് ഒരെണ്ണത്തിൽ ചെയ്യാണ്ടിരിക്കുമ്പോൾ ശോകല്ലേ.
പിന്നെ അവർക്ക് വിഷമാവുന്നൊക്കെ.
ആ അവർക്ക്
ഇതിന്റെ അടി ശരിക്കും ഈ കുട്ടി ഇപ്പം ഇതിലൊരു കുട്ടി ഇത് ഭയങ്കര കുറച്ചുകൂടി വൈറലായല്ലോ.
ഉം.
പിന്നെ കുറേ കട്ട് എല്ലാം കട്ട് വീഡിയോസ് ആയിട്ട് പോകുന്നുണ്ട്. എന്നാലും ഇത് കുറച്ചുകൂടി പോയിട്ടുണ്ട്. ഭയങ്കര ക്യൂട്ട് സ്മൈലുള്ള കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
ആ, പിന്നീട് കോണ്ടാക്ട് ഉണ്ടായിരുന്നോ ആ കൊച്ചിനായിട്ട്?
ആ ഈ കുട്ടി ഇതെന്റെ ഫ്രണ്ട് തന്നെയാണ്. അന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ സ്ക്രിപ്റ്റഡ് അല്ല.
ആ ആ
അന്ന് വെച്ചാ ഇതെന്റെ ഫ്രണ്ട്, ആ കൂടെ ഒരു ഒരു ചെക്കന് ചെയ്തല്ലേ അതും എൻ്റെ ഫ്രണ്ട്.
ഉം ഉം ഉം
അപ്പൊ എന്ന് വെച്ചാ ഞാൻ ഇവളോട് പറഞ്ഞ് നമ്മള് പുറത്തു പോണായിരുന്നു.
ആ
അപ്പൊ ഞങ്ങൾ പുറത്തു പോയി അവിടെ നിൽക്കുമ്പോ ഈ ഈ ഫ്രണ്ടിനെ ഞാൻ ഈ ഫ്രണ്ടും വന്നിട്ട് ഇവനെ ഒരു സ്ഥലത്ത് ഓൾറെഡി ഫിക്സ് ചെയ്ത് നിർത്തിച്ച്.
ഉം ഉം
എന്നിട്ട് ഇവക്ക് ഇവനറിയൂല. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയും ഞാനും ഇവളും കൂടി ചെന്ന് നിന്ന് ഓൾറെഡി ഞാൻ ഇവനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി അവിടെ ബലൂണും ഇതൊക്കെ കൊടുത്ത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ അങ്ങനെ രണ്ടുപേരും ചെന്ന് വേറെ ഒരുത്തരെ കൊണ്ട് വീഡിയോയും അറിയാണ്ട് ഇടിപ്പിച്ച് ഞാൻ ഇവളുടെ പറഞ്ഞ് ബലൂണ് ബലൂൺ പിടിക്കാൻ പറഞ്ഞ് ഞാൻ ഞാൻ ഇവളോട് വെറുതെ പറഞ്ഞു നമുക്കൊരു വീഡിയോ എടുക്കാന്ന്.
ആ ഉം
അപ്പൊ ഇവന് എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ബലൂൺ എടുത്ത് അവനെ മേത്തേക്ക് എറിഞ്ഞ്.
ഉം
അപ്പൊ ഇവ രണ്ട് അറിഞ്ഞൂടല്ലോ.
ഉം
അപ്പൊ ഇവനാണെങ്കിൽ ചൂടായി. അപ്പൊ ഇവള് ചീക്ക് പേടിച്ചു പോയി. ഇവള് പേടിച്ചിട്ട് ഭയങ്കര ഇതാക്കി.
ഓക്കെ. ആ
എന്നിട്ട് പിന്നെ പറഞ്ഞ് പറഞ്ഞപ്പോഴാ ചിരിച്ചിട്ട് ഇങ്ങനെ ഓടണത്.
അതായത് നിങ്ങളും നീയാണ് കോമൺ ഫ്രണ്ട്.
രണ്ടുപേരും എൻ്റെ ഫ്രണ്ടാണ്.
ആ
എൻ്റെ കയ്യിൽ ഞാൻ ചെയ്തേക്കുന്ന വീഡിയോസിൽ ആകെ ഉള്ളത് ഇവളാണ്. ഇവളാ എൻ്റെ ഫ്രണ്ടായിട്ട് ചെയ്തേക്കണം. ബട്ട് ഇത് സ്ക്രിപ്റ്റ് അല്ല.
ഉം ഓക്കെ,
എന്ന് വെച്ചാൽ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയൂല. എന്ന് വെച്ചാൽ ഇവനായിട്ട് ഞാൻ പറഞ്ഞ് സെറ്റ് ആക്കിയിരുന്നു, ബട്ട് അവൾക്ക് അറിയില്ല അങ്ങനെ ചെയ്തേക്കുന്നതാണ്.
അറിയില്ല. അപ്പം ആ, കൂടുതലും പ്രാങ്ക് ഇങ്ങനെ സ്പോട്ടിൽ ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ഇതേപോലെ പറഞ്ഞ് സെറ്റാക്കി സ്ക്രിപ്റ്റഡ് അങ്ങനെയൊന്നുമില്ല?
ഇല്ല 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 സ്ക്രിപ്റ്റഡ് ഒന്നുമില്ല. ഏതിൽ വീഡിയോ നിങ്ങൾ സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയാ. എന്നാലും എനിക്ക് എനിക്ക് അങ്ങനെ കമന്റ്സ് ഒന്നും വരലില്ല. ബട്ട് എന്നാലും ഇടയ്ക്ക് വല്ല വീഡിയോക്ക് സ്ക്രിപ്റ്റഡ് ആന്ന് സ്ക്രിപ്റ്റഡ് ആന്ന് പറഞ്ഞ് വരും.
ഉം
ബട്ട് അത് വേണമെങ്കിൽ ഞാൻ സോറി ബാക്കില് ബാക്കിൽ വേണമെങ്കിൽ ഒരു വീഡിയോ വേണമെങ്കിൽ ഇങ്ങനെ എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, കാണുമ്പോൾ മനസ്സിലാവും.
ഉം ഉം ബാക്ക് ബി ടി എസ് ആണോ? ആ ഉം
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ക്രിപ്റ്റും ഇല്ല, വീഡിയോ എടുക്കുന്ന ആളാണ്, അവനക്കറിയാം.
ഉം ഉം
ഞാൻ ഇപ്പൊ ആലുവയിലൊക്കെ വീഡിയോ എടുക്കാൻ പോയി നിൽക്കുമ്പോൾ അത്ര ടൈം എടുത്ത്, ഇപ്പൊ ഇന്നലെ ഞാൻ വീഡിയോ എടുക്കാൻ പോയിരുന്നു, ഇന്നലെ ഒരു ത്രീ ഹവറോളം ഞാൻ അവിടെ നിന്ന്, ബട്ട് വീഡിയോ എടുത്തില്ല, കിട്ടിയില്ല.
ആ
എനിക്ക് വേണമെങ്കിൽ സ്ക്രിപ്റ്റ് ചെയ്തുകൂടെ, എന്നെ അറിയാവുന്ന എത്ര പെൺപിള്ളേരാണ് അതിലിങ്ങനെ പാസ്സാവണത്, അവരെൻ്റെ അടുത്തൊന്ന് സംസാരിച്ച് ഇന്നലെ കുറേ പേര് ഫോട്ടോ എടുത്ത് സംസാരിച്ച്.
കിട്ടിയില്ല. ആ
എനിക്ക് വേണമെങ്കിൽ അവര് ഇന്നലെ ഒരു മൂന്ന് പെൺപിള്ളേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ് വീഡിയോ എടുക്കാൻ വേണ്ടി, ബട്ട് ഞാൻ എടുത്തില്ല.
ആ ആ
അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റാണ് അപ്പൊ മനസ്സിലാവും, പ്രാങ്കൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ മനസ്സിലാവും.
ഉം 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 ഇപ്പൊ ഇത്രയും ഫേമസ് ആയതുകൊണ്ടേ ഇങ്ങനെ ആൾക്കാര് തിരിച്ചറിയുന്ന ഇല്ലേ ഇപ്പൊ കൂടുതലും?
ആ തിരിച്ചറിയണ്ട. അത് എന്റെ കമന്റ് ബോക്സ് ഫുള്ള് ചോദിക്കണ്ട്, ഇവൻ ഇത്ര ഫേമസ് ആയിട്ടും ഇവനെ തിരിച്ചറിയില്ല ആ പെണ്ണിന്.
ആ
അത് ഞാൻ അങ്ങനെ നിന്ന് എന്നെ അറിയൂല എന്ന് ഉറപ്പ്, എന്നെ ആ പെണ്ണിനെ അറിയില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ.
ഉം ഉം
അല്ലാണ്ട് ഇപ്പൊ എത്ര പെൺപിള്ളേരാ ഇങ്ങനെ പോണത് പാസ്സാവണത്, നല്ല നല്ല പെൺപിള്ളേര്, ബട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല, എന്നെ അറിയാവുന്നവരുണ്ടാവും.
ആ ഉം
അങ്ങനെ ഒരു പത്തെണ്ണം പോകുമ്പോ രണ്ടു പേർക്കൊക്കെ രണ്ട് മൂന്ന് പേർക്കൊക്കെ അറിയാണ്ട് ഇരിക്കും. അപ്പൊ അവരെനിക്ക് മനസ്സിലാവും, ഞാൻ അവിടെ നിന്ന് ലോങ്ങിനെ നോക്കും, അപ്പൊ അവർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അറിയുമെങ്കിൽ അവരുടെ റിയാക്ഷൻ എനിക്ക് മനസ്സിലാവും.
ആ
അപ്പൊ ഞാൻ എടുക്കൂല.
ആ ആ
അറിയാത്തവരാണെങ്കിൽ ഞാൻ അപ്പൊ തന്നെ പോയി വീഡിയോ എടുക്കും. അങ്ങനെ.
ഓക്കെ. കൂടുതലും ഗേൾസിന്റെ കൂടെയാണല്ലോ വീഡിയോസ് ചെയ്യുന്നത്, ബോയ്സിൻ്റെ കൂടെ ഉണ്ട്, എന്നാലും കമ്പാരിറ്റീവ്ലി ഗേൾസിൻ്റെ കൂടെ അല്ലേ?
ആ അതെ അതെ അതെ
അപ്പൊ ഇങ്ങനെ കമന്റ് ബോക്സിൽ കാണുന്ന കുറെ കമന്റ്സ് ഉണ്ട്, ആ, എന്താ ഇ- ഇവന്റെയൊക്കെ ഒരു യുഗം, പിന്നെ ദൈവം കാണിക്കുന്ന പോലെ ആരെങ്കിലും കാണിക്കാൻ പോയി അടി കിട്ടുന്നൊക്കെ.
ആ അതെ അതെ.
ആ ഒരു ട്രിക്ക് എങ്ങനെയാ ഈ ആൾക്കാരെ ഇപ്പൊ
അതെനിക്ക് തോന്നുന്നത് ഓരോരുത്തരുടെ ഇതായിരിക്കും. ഇപ്പൊ ചിലപ്പോ എൻ്റെ ഒരു നേക്കിലല്ലായിരിക്കും അടുത്ത ആള് ചെയ്യുമ്പോ പോണത്.
ആ
ഞാനെല്ലാം മനസ്സിലായ അയാൾക്കൊരു ഡിസ് അയാൾക്കൊരു ഹേർട്ടാവാത്തതും അങ്ങനത്തെ ഒരു രീതി മാത്രമേ എടുക്കുള്ളൂ.
ആവാത്ത രീതിയില്.
ഇപ്പം ഈ സെയിം പ്രാങ്ക് ഇപ്പൊ വേറൊരാൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ അതേപോലെ അയാളോട് ഇതായിന്ന് പറയാൻ പറ്റൂല നമുക്ക്.
ആ ഉം. എപ്പം മുതൽ ഇപ്പം ആ, നാസിമിന്റെ പ്രാങ്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ് ഇടുന്നത്, ആരെ അങ്ങനെ ഹേർട്ട് ചെയ്യാനോ അങ്ങനെയൊന്നുമില്ല, കാണുമ്പോൾ നല്ല രസം.
ആ അങ്ങനെയില്ല, അങ്ങനെ ചെയ്യാറില്ല.
അപ്പം എപ്പം മുതലാ ഇങ്ങനത്തെ പ്രാങ്ക് ചെയ്യാം? പ്രാങ്ക് എന്നും പറയാൻ പറ്റില്ലല്ലോ ഇതിനൊരു ഒരു രസമുള്ള ഒരു സാധനം.
അത് തന്നെ ഇത് സത്യം പറഞ്ഞാ എനിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് പ്രാങ്ക് ചെയ്തിട്ടുണ്ട്, ബട്ട് എനിക്ക് തോന്നണ ഇപ്പൊ അങ്ങനെ ചെയ്യണില്ല.
ആ ഉം.
ഇപ്പൊ ഇതിനെ ശരിക്കും പറഞ്ഞ പ്രാങ്ക് ഒന്നും പറയാൻ പറ്റില്ല, എന്നാൽ ചില വീഡിയോസ് പ്രാങ്ക് ടൈപ്പ് തന്നെയാണ്.
പറയാൻ പറ്റില്ല. ആ അപ്പം ആ, ഈ ഒരു കോണ്ടന്റ് സെലക്ട് ചെയ്യാനുള്ളൊരു റീസൺ എന്താ?
അതുകൊണ്ട് ഇതാവുമ്പോ നമുക്കും സുഖം, കാണുന്നവർക്കും സുഖം, എല്ലാവർക്കും വലിയ ആർക്കും വലിയ പ്രശ്നം തന്നെയില്ല. ഇപ്പൊ നമ്മൾ പ്രാങ്ക് ചെയ്യണവർക്കും വലിയ പ്രശ്നമില്ല, നമ്മൾ എടുക്കണ എനിക്കും പ്രശ്നമില്ല, കാണുന്ന നിങ്ങൾക്കും പ്രശ്നമില്ല, പിന്നെ ആർക്കാ പ്രശ്നം?
ഉം. ഉം. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വി- എല്ലാ വീഡിയോ എടുത്തതിന് ശേഷം വീഡിയോ ആണെന്ന് അറിഞ്ഞപ്പം ബ്രോ ഇനി ഇത് പോസ്റ്റ് ചെയ്യരുത് അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ
അങ്ങനെ നല്ല വീഡിയോസൊക്കെ പോയിട്ടുണ്ട്.
ആണോ?
കുറച്ച് വീഡിയോസൊക്കെ.
ആ
ഇപ്പൊ എന്തായിരുന്നു, ഞാൻ ലുലുല അവിടെ ഇവിടെ എന്തൊക്കെ വീഡിയോ എടുത്തിരുന്നു, മറ്റേ എക്സ്കലേറ്ററും അങ്ങനെ.
ഉം.
എന്നിട്ട് അവര് എടുത്ത് വീഡിയോ എടുത്തപ്പോ അങ്ങനെ ചിരിച്ച് ഇതൊക്കെ കിട്ടോളാൻ പറഞ്ഞ് പോയി. എന്നിട്ട് പിന്നീട് എൻ്റെ ഫുള്ള് കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ആ ഉം. അയ്യോ.
അങ്ങനെ കുറേയൊക്കെ ഉണ്ട്.
ആ.
പിന്നെ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ ഇട ഇടണ്ട അങ്ങനെ പറയണവരോട് നമ്മ എന്ന് വെച്ചാൽ നമ്മൾ അവരെ പെർമിഷനിലുള്ള ആളെ ഫസ്റ്റ് വീഡിയോ ചെയ്യണം.
അതെ, ആ.
അത് നമ്മളോട് അവർ ചോദിച്ചിട്ട് മാത്രമേ ഇടുള്ളൂ വീഡിയോ. അപ്പൊ അവരെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ ഇടൂല.
ഉം.
അത് അവരുടെ ഓരോരുത്തരുടെ പ്രൈവസി അല്ലേ. അത് നമ്മൾ അങ്ങനെ അവർ ഇടണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും നമ്മ ഇടൂല.
ഉം, ഉം. ഇല്ല.
പിന്നെ ഇട്ടോളാൻ പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ അവർ ചിലപ്പോൾ ടെക്സ്റ്റ് ചെയ്തിട്ട് പറയും അത് ഡിലീറ്റ് ചെയ്യുക, അത് ഇതായില്ല. എന്നാലും നമ്മൾ കളയൂട്ടോ, അവരെ പ്രൈവസിയിലൊന്നും ഇതാക്കൂല.
ആ. ഇതാക്ക്. ഇപ്പം വീഡിയോ ചെയ്തതിന് ശേഷം പറയുമല്ലോ പ്രാങ്കാണ് എന്നിട്ടൊരു ഒരു ചി-, ഒരു ചിരി ചിരിക്കാറുണ്ടല്ലോ, മെയിൻ ഹൈലൈറ്റ്.
ആ ആ ആ
ഇപ്പം, ആ, ആ, ന-, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഭയങ്കര ഫാൻസാണ് നാസിം ചിരിക്കുന്നത് കാണാനൊക്കെ. അപ്പൊ അത് കണ്ടിട്ട് ഇങ്ങനെ ഗേൾസ് ഒക്കെ വന്ന് പറയാറുണ്ടോ?
അങ്ങനൊന്നുമില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നു കുറവാണെന്ന് തോന്നുന്നു. എന്നാലും പറഞ്ഞിട്ടുണ്ട്. എന്നാലും അങ്ങനെ വലുതായിട്ട് എൻ്റെ ചിരിനോട് കമന്റ് ബോക്സ് ഒക്കെ കാണലുണ്ട് ചില വീഡിയോസിന് എൻ്റെ ചിരി കൊണ്ട് അങ്ങനെ കുറേ ഇങ്ങനെ പറയാനായിട്ടുണ്ട് ഹിന്ദിക്കാരൊക്കെ അങ്ങനെ.
ആ. ഉം, ഉം.
ബട്ട് എനിക്ക് ഡയറക്റ്റ്ലി നേരിട്ട് വന്ന് പറയേണ്ടത് ഭയങ്കര കുറവാണ്. എന്നാലും രണ്ടു മൂന്നേരൊക്കെ പറഞ്ഞിട്ടുണ്ട് നല്ലതാണെന്ന് പറഞ്ഞിട്ട്.
ആ. ഓക്കെ. ആ, ഞാൻ ഹിന്ദിക്കാരുടെ കാര്യം പറയുമ്പോഴാ ഏറ്റവും കൂടുതൽ കമന്റ്സ് ഹിന്ദിയല്ലേ, കൂട് കുറച്ച് അധികം വരുന്നുണ്ട്.
ആ ആ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഹിന്ദിക്കാരാണെന്ന് തോന്നുന്നത്.
ആ, ന-, നമ്മുടെ കേരളമൊക്കെ വിട്ട് അങ്ങോട്ടേക്ക് പോയി.
അല്ല അത് ഒന്നും ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു ഹിന്ദി സോങ്സ് ആണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇന്ത്യ ഇപ്പൊ ബാംഗ്ലൂരായാലും ബാംഗ്ലൂർ കുറെ വീഡിയോസ് എടുത്താറുണ്ട്, പുറത്തൊക്കെ എടുക്കാറുണ്ട്.
ആ. ഉം.
അപ്പൊ അവിടുത്തെ ഫോളോവേഴ്സ് കുറെ കയറിയിട്ടുണ്ട്.
ഇപ്പൊ മെസ്സേജസ് ഒക്കെ വരാറുണ്ടാവില്ലേ? ഇപ്പൊ കിട്ടുന്നില്ലെങ്കിലും ചിലതൊക്കെ കിട്ടുന്നതൊക്കെ വരാറില്ലേ?
ആ ആ ഇപ്പൊ ബാ- ആ എന്നാലും കുഴപ്പമില്ല, എന്നാലും ഇടയ്ക്കൊക്കെ വരാറുണ്ട്.
ഉം.
എന്താ
അപ്പൊ ഇങ്ങനെ പെമ്പിള്ളേരൊക്കെ മെസ്സേജ് അയക്കാറില്ലേ, ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, ക്രഷ് എന്നൊക്കെ പറ.
ആ അങ്ങനെ അയക്കാറ്. അത് എനിക്ക് ഭയങ്കര ചെറിയ പിള്ളേരെ അയക്കണം. ഈ പതിനാറ് പതിനേഴൊക്കെ വയസ്സുള്ളവരുണ്ടല്ല, അവരിക്കോട് എന്താ അറിയില്ല, അവരിങ്ങനെ കുറെ അയക്കണ കാണാം.
ആ, ആ. ഉം. റിപ്ലൈ കൊടുക്കാറുണ്ടോ? Thank you എങ്കിലും പറയാറുണ്ടോ?
ആ ചിലവരോടൊക്കെ പറയാറുണ്ട് ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും.
ആ.
പക്ഷെ കുറെ ആയി ഇപ്പൊ ബഗ്ഗായോണ്ട് ഒരു വർഷമൊക്കെ ആയി റിപ്ലൈ കൊടുത്തിട്ട്.
കിട്ടാറില്ല. ഈ ഓർത്തിരിക്കുന്ന എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ? എനിക്ക് തോന്നുന്നു നിങ്ങളെപ്പോലെ വീഡിയോ ചെയ്യുന്ന പയ്യന്മാർക്കൊക്കെ ഭയങ്കര വലിയ മെസ്സേജസ് ഒക്കെ വരാറില്ലേ?
ഓ ആ അതാണ് എനിക്ക് ഇവിടെ ഓർത്തേക്ക് വായിക്കുന്ന ചിലവർക്ക് ഇങ്ങനെ കഥ എഴുതിയിട്ട് വിടും. ഇങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നമുക്ക് ഇങ്ങനെ കളിക്കാം, അത്ര എഴുതിയിട്ട് വിടും.
ആ.
അത്ര നമുക്ക് വായിക്കാൻ പോലും പറ്റൂല.
ആ, വായിക്കാറില്ല?
ആ അല്ല എന്ന് വെച്ചാൽ അത്ര ആ എന്നാലും വായിക്കും, കുറെ കുറച്ചൊക്കെ വായിക്കും ഇടയ്ക്കൊക്കെ.
ഉം. ഉം.
ബട്ട് ഇപ്പൊ ബഗ്ഗായോണ്ട് ഇപ്പൊ ആർക്കും കുറെയൊക്കെ മെസ്സേജ് ഒന്നും വന്നില്ല. എന്നാലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ബഗ്ഗായിട്ട് വന്നു, കുറച്ച് മെസ്സേജ് വരും കുറച്ച് വരില്ല, അങ്ങനെ വന്നു.
വന്നില്ല. ഉം. എന്നാലും ഓർത്തിരിക്കുന്ന എന്തെങ്കിലും ഒരു സ്ട്രൈക്ക് ചെയ്ത ഒരു മെസ്സേജ് ഇപ്പം?
ആ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന് പറയും, ഇങ്ങനെ എനിക്ക് ആ ചിരി കണ്ടപ്പോ തന്നെ ഇഷ്ടായി, അപ്പൊ നമുക്ക് സെറ്റ് ആവാം.
ആ. ഉം.
പിന്നെ ആ എനിക്ക് ഓർത്തിക്കണമെന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ മെസ്സേജ് നോക്കിയപ്പോ എന്താ പറഞ്ഞ്, നീ എന്താ ഇപ്പൊ ഇങ്ങനെ പെണ്ണുങ്ങളുടെ അടുത്ത്, എനിക്കിങ്ങനെ മെസ്സേജ് അയക്കാം എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര പരിചയം പോലെ, നീ എന്താ ഇപ്പൊ ഇങ്ങനെ പെണ്ണുങ്ങളുടെ ഒക്കെ ഒപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യണത്, ഞാന് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട, എനിക്കൊന്നും ഇഷ്ടപ്പെടല്ല, അങ്ങനെ ഭയങ്കര നമ്മൾ ഭയങ്കര പരിചയമുള്ള കൂട്ട് കൊറേ അയച്ചേക്കണ്.
ആ. ഉം, ഉം. ആ. ആ.
മറ്റേ എനിക്കോട് ഏതൊരു സിനിമയിലുണ്ട് സീതാറാമത്തില് മറ്റേ അതേപോലെ അയച്ചേക്കണ് ഫുള്ള്.
ഉം. ആ, അല്ല, ആ, ഓക്കെ.
എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഇനി ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മ ഇങ്ങനെ മുന്നോട്ട് പോകൂല.
ആ.
എനിക്ക് ഇതെന്താ ഇങ്ങനെയൊക്കെ അയച്ചേക്കണ ഇങ്ങനെ ഇപ്പള് കൊടുത്തില്ല തോന്നണ്, എനിക്ക് ഓർമ്മയില്ല.
ആ. എൻ റിപ്ലൈ കൊടുത്തായിരുന്നോ? നീ ഏതാന്ന്?
അല്ല അങ്ങനെ വെച്ചാൽ അവർക്ക് ഫീൽ ആവും, അതിന് ഞാൻ എന്ത് റിപ്ലൈ കൊടുക്കാനാണ്.
ആ. പ്രപ്പോസൽസ് ഒക്കെ വന്നിട്ടുണ്ടോ?
അങ്ങനെയില്ല, എന്നാലും ഇങ്ങനെ മെസ്സേജിൽ കൂടി ഇങ്ങനെ കുറേ പേര് പറയാം, അതൊക്കെ വെറുതെ പറയുന്നതായിരിക്കും, വെറുതെ ഇങ്ങനെ ഒരു ടൈം പാസിന് അങ്ങനെ കുറേ പേര് പറയാറുണ്ട്.
ആ.
എന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ പറയൂലേ, എനിക്കിങ്ങനെ ഇഷ്ടമാണ് നീ ഇതാണ്, അങ്ങനെ അങ്ങനെ വെറുതെ പറയും.
ഉം. ആ.
അത് വെറുതെ അവര് കളിയാക്കുന്നതായിരിക്കും.
ആ. ചിലപ്പോ ആ കൂട്ടത്തിൽ സീരിയസ് ആയിട്ട് അയച്ച ആരെങ്കിലും ഉണ്ടോ?
പിന്നെ
പറയാൻ പറ്റില്ല എവിടെയാ.
അന്ന് പറഞ്ഞ സമാധാനിക്ക.
അതെ. ഇപ്പൊ എന്താ കറണ്ട് റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്ന് റിവീൽ ചെയ്യേ?
എനിക്ക് ഒരു റിലേഷൻ ഉണ്ടായി, ബട്ട് ഇപ്പൊ സിംഗിളാണ്.
Single ready to mingle?
അങ്ങനെയല്ല, നല്ലൊരു കൊച്ചു വരുമ്പോ
ആ, എന്താ കോൺസെപ്റ്റ് എന്താ?
എന്ന് വെച്ചാല് പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു നല്ല അടക്കം ഒതുക്കമൊക്കെ ഉള്ളൊരു കൊച്ച്.
ഇങ്ങനെ അടക്കോ ഒതുക്കോ തീർന്ന്.
ആ ഒരു
എന്ത് അടക്കോ ഒതുക്കോ?
അട- അല്ല എന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ റീൽസ് ഒന്നും ചെയ്യുന്ന ടൈപ്പല്ല ഇത്.
നീ മറ്റേ ഏട്ടായിയാണോ?
അല്ല അങ്ങനെയല്ല, നമ്മുടെ ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ.
ആ,
ഇപ്പൊ നിങ്ങക്ക് അങ്ങനത്തെ ഇതായിരിക്കും, എൻ്റെ ഒരു കോൺസെപ്റ്റ് അങ്ങനത്തെയാണ്.
റീലൊന്നും ചെയ്യാൻ പാടില്ല.
അല്ല അങ്ങനെ റീലൊന്നും ചെയ്യാൻ പാടില്ലെന്നല്ല, അതൊക്കെ അവരുടെ ഇതാണ്.
ആ,
എന്നാലും എനിക്ക് കിട്ടുമ്പോ അങ്ങനെ ഒന്നും വേണ്ട. അതൊരു അത് വെച്ചാ മനസ്സിലായ, ഇത്തിരി ഇപ്പത്തെ ജനറേഷൻ അറിയാലോ, ശോകമാണ്.
ഓക്കെ. ചെയ്യുന്നവര് ചെയ്തു, പക്ഷെ എന്റെ കുട്ടി ചെയ്യണ്ട.
ഉം അങ്ങനെയല്ല, എന്നാലും
കള്ളാട്ടോ. ആ, അത് ഈ പ്രൈവറ്റ് അക്കൗണ്ട് ഒക്കെ ഉള്ളേ ഡി പിയിൽ മറ്റേ പൂവൊക്കെ ഇടുന്ന അങ്ങനെയാണ്.
ആ അങ്ങനെ ഒന്നല്ല, അങ്ങനെ ഒന്നല്ല, എന്നാലും കുറച്ച് മനസ്സിലായ ഇത്തിരി വലിയ എന്താ
ആ, ഉം. ഒരു അഞ്ച് ക്വാളിറ്റി പറ.
അല്ല അങ്ങനെ.
ഓക്കെ, അടക്കം ഒതുക്കം, റീല് ചെയ്യാൻ പാടില്ലാത്ത, തട്ടൊക്കെ ഇട്ട്,
പിന്നെന്താ, ആ ആ തൊട്ടൊക്കെ ഇട്ടതും കൊള്ളാം. പിന്നെ നാലാമത്തെ ഒരു പാവം, പിന്നെ എന്നെ എന്നെ അറിയൊന്നും വേണ്ട.
എഡ്യൂക്കേഷൻ. ആ,
എന്ന് വെച്ചാ ഇങ്ങനെ ഇങ്ങനെ റീൽസാ അങ്ങനെ.
ഓക്കെ.
എനിക്കെന്ന് വെച്ചാൽ ഇങ്ങ ഇങ്ങോട്ട് വന്ന് ഇതാക്കണവരോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഗുമ്മുള്ളൂ,
ആ, പുറകെ നടന്ന് വളച്ചെടുക്കണം അല്ലേ? ആ ആ.
അതിനല്ലേ ഒരു സുഖമുള്ളൂ. അതിനോടാ കുറച്ചും കൂടി ഇൻട്രസ്റ്റ്.
ഉം. അപ്പൊ ചുരുക്കി പറഞ്ഞാ ഇനി എങ്ങാനും നിങ്ങൾക്ക് ഇദ്ദേഹത്തിനോട് ക്രഷ് ഉണ്ടെങ്കിൽ ഇയാളെ കാണുമ്പോ മൈൻഡ് ചെയ്യരുത്, അതാണ് ആദ്യം ചെയ്യേണ്ടത്.
അങ്ങനെ പറയരുത്, അങ്ങനെ പറഞ്ഞാൽ ആരും പറ്റൂല പിന്നെ.
നാസിമിനെ മൈൻഡ് ചെയ്യാത്ത ആൾക്കാര് നാസിം മൈൻഡ് ചെയ്യല്ലേ, അങ്ങനെയല്ലേ?
ഇല്ല അങ്ങനെയല്ല, നമുക്കൊരു ഇത് തന്നെയല്ല. ബട്ട് നമ്മളടുത്ത് ഇങ്ങോട്ട് തന്നെ പെൺപിള്ളേർ എന്താണെന്നറിയൂല, എനിക്ക് തോന്നുന്നു എൻ്റെ ഇതായിരിക്കും.
ഉം. ഇഷ്ടണ്ട്. ആ, അത് പൊതുവെ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും.
എന്ന് വെച്ചാൽ നമുക്കൊരു സ്റ്റാർട്ടിങ് ഒക്കെ ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ നമ്മള് കണ്ട് സ്റ്റാർട്ടിങ്.
ഉം.
ബട്ട് എന്നാലും നമ്മളെ വലിയ ചിലവരെന്ന് പറഞ്ഞാൽ ഇപ്പത്തെവരെന്ന് പറഞ്ഞാൽ മറ്റേ ഇങ്ങനെ ഞാൻ ഒരു ഇൻഫ്ലുവൻസർ ആണ്, അവനിങ്ങനെ വീഡിയോ ചെയ്യണവനാണ്, അങ്ങനത്തെ മൈൻഡ് വലിയ ഇതില്ല.
ഉം. ആ ആ, കൊറേ ഫാൻസ് ഒക്കെ ഉള്ള ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അത് വലിയ ഇതില്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് വെച്ച് മനസ്സിലായി.
ആ, ഉം, ഓക്കെ. വേറൊരു വീഡിയോ കാണാം. ഇതും കുറച്ച് നൈസ് സാധനമായിരുന്നു.
അതിപ്പോ കഴിഞ്ഞ ദിവസം ഇട്ടുള്ളൂ കുറച്ച് മുമ്പ്.
ആ, ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിരിക്കുന്ന പോലെ ഇരുന്നു.
ഇല്ല, നല്ല വീഡിയോ
സ്വന്തം വീഡിയോ കാണാറില്ല.
കാണാറില്ല, ഇടുമ്പോ പ്രാവശ്യം കാണും, പിന്നെ കാണാറില്ല.
നല്ല രസമുണ്ടല്ലേ?
നല്ല രസല്ലേ? ഈ ഐഡിയാസ് ഒക്കെ എവിടെന്നാ കിട്ടുന്നേ ഇങ്ങനെ ചെയ്യാം?
ഞാൻ അതിനതിനിങ്ങനെ ഇരുന്ന് ആലോചിക്കും, കുറേയൊക്കെ ആലോചിച്ചു, ഇതൊക്കെ മനസ്സിലായി, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടാൻ, ഇതിങ്ങനത്തെ ഒരു പ്രാങ്ക് ഇങ്ങനെ ചില ടൈപ്പ് പ്രാങ്ക് ഞാൻ ചെയ്യണത് ആരും ചെയ്തിട്ടുണ്ടാവൂല.
ഉം. ഇല്ല.
ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് എന്നുവെച്ചാൽ എൻ്റെ ഇങ്ങനത്തെ അല്ല, ഇത് പ്രാങ്കായിട്ട് കൂട്ടാൻ പറ്റില്ല ഇങ്ങനത്തെ കണ്ടന്റ്, ഇതൊക്കെ ഇങ്ങനെ പ്രാങ്കായിട്ട് കൂട്ടാൻ ഫോൺ എടുക്കണം.
ഉം. ആ, പറ്റില്ല, അതെ.
അതുകൊണ്ട് ഞാൻ തന്നെ ആലോചിച്ചു, എനിക്കും ഇങ്ങനത്തെ ഒരു ഇത് കിട്ടിയാൽ മതി, ആൾക്കാർ കാണുമ്പോൾ ഒരു ചെറിയൊരു പുഞ്ചിരിയെങ്കിലും മുഖത്ത് വരണം, ആ ഒരു ഇത് മതി, ആർക്കും ഹെയ്റ്റ് ആവരുത്, അത്രേ ഉള്ളൂ.
ഉം ഉം ഉം. ആവരുത്. ഓക്കെ. ഈ ആം, ഇപ്പൊ കൊറേ കമന്റ്സ് വരാറില്ലേ, ഇവനെ എങ്ങനെ ഇത് സെറ്റ് ആക്കുന്നു, അല്ലെങ്കിൽ ഇവന് മാത്രം എങ്ങനെ ഇത്ര ക്യൂട്ടായിട്ടുള്ള പെമ്പിള്ളേരൊക്കെ സെറ്റ് ആവുന്നേന്ന്?
അതൊക്കെ അത് ബട്ട് എനിക്ക് തോന്നുന്നു മുമ്പത്തെ പോലെ ഇപ്പൊ എനിക്ക് അങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പൊ ഇതൊക്കെ കാണുമ്പോൾ അറിയാത്തവരാണെങ്കിലും അക്കൗണ്ടൊക്കെ കാണുമ്പോ എൻ്റെ അടുത്ത് നിന്ന് ഇൻസ്റ്റ ആ ഇൻസ്റ്റാഗ്രാമൊക്കെ വാങ്ങിയിട്ട് എനിക്ക് ഇങ്ങനെ ടെക്സ്റ്റ് ആക്കാറുണ്ട്.
ഉം ഉം. മനസ്സിലാവും.
ഇപ്പൊ ഇപ്പൊ വീഡിയോ ചെയ്യണ എല്ലാ പെൺപിള്ളേരും എനിക്ക് തോന്നുന്നു എല്ലാവരും ടെക്സ്റ്റ് ആക്കിയിട്ടുണ്ട്.
ആ ആ
അത് ഞാൻ നോർമലി ഇങ്ങനെ thank you അതങ്ങനെ റിപ്ലൈ ആക്കും, അല്ലാണ്ട് എല്ലാവരും വിചാരിക്കും ഭയങ്കര കോഴിയാണ് ഇപ്പൊ പിള്ളേര്.
സത്യം, അത് ചോദിക്കാൻ വരുമായിരുന്നു.
ബട്ട് അങ്ങനത്തെ ഒരു ഇതില്ല.
ആ
എന്നുവെച്ചാൽ നമ്മ ഒരു കംഫേർട്ട് ഉണ്ടല്ലോ, ഞാൻ അങ്ങനെ വലിയ ഇതില്ല.
ഉം, അതെ അതെ.
കാണുമ്പോ വിചാരിക്കും എല്ലാ പെൺപിള്ളേരും എന്തോരം പെൺപിള്ളേരായിരിക്കും.
ആ
ജസ്റ്റ് ഒരു ടെക്സ്റ്റ് ആക്കും മാക്സിമം, അതിൽ കൂടുതൽ ഞാൻ അങ്ങോട്ട് ആർക്കും അങ്ങനെ ടെക്സ്റ്റ് ആക്കാറില്ല. വീഡിയോ എടുത്തൊരു പെണ്ണിനെ ഇതുവരെ ടെക്സ്റ്റ് ആക്കി
ഉം ഉം. അപ്പൊ വ- ഇപ്പം നാസിം എങ്ങനെയായിരിക്കും ഒരു പെൺകുട്ടീനെ കണ്ട ഈ അ, പറഞ്ഞല്ലോ ഇങ്ങോട്ട് വന്ന ആൾക്കാരെ എനിക്ക് ഇഷ്ടമല്ല, ഞാനാണ് അങ്ങോട്ട് പോകുന്നേന്ന്.
അല്ല, അങ്ങനെയല്ല. എന്ന് വെച്ചാൽ മനസ്സിലായി, ഇപ്പൊ നമ്മളിപ്പോ കണ്ടുമുട്ടി, ബട്ട് പിന്നീട് ഇപ്പൊ ഇപ്പൊ എനിക്കറിയാം, ഇപ്പൊ നമ്മളൊരു സാഹചര്യത്തിനാലാണ് നമ്മൾ കണ്ടുമുട്ടിയത്.
ഉം
ബട്ട് ഇപ്പൊ എനിക്കൊരു ചെറിയ ലൈക്കായാല് പയ്യെ നമ്മുടെ ഒരു ഇത് കാണിക്കുമല്ലോ അങ്ങനെ.
ഉം.
അല്ലാണ്ട് ഇപ്പൊ മിണ്ടാണ്ടിരിക്കുന്നവർ ഒരിക്കലും സെറ്റ് ആവൂലല്ലോ അല്ലേ?
അതില്ല. ആ, എന്നാലും ഒരു അഞ്ച് വഴി പറ, അഞ്ച്
എന്തിനാ ഒരു കാര്യമില്ല, ഇത് കണ്ടിട്ട് ആരും വരാൻ കൂടില്ല, വെറുതെ നമ്മളെ മനസ്സിനെ തന്നെ വെറും പറ്റിക്കാതെ.
നാസിമിന്റെ ടിപ്പ്. അല്ല, എന്നാലും കാണുന്ന ആൾക്കാർക്ക് എന്തോരം കമന്റ്സ് കാണാറുണ്ട്, എടാ ഒരു വഴി ഞങ്ങൾക്ക് പറഞ്ഞു തന്നൊക്കെ.
അല്ല അങ്ങനൊന്നുമില്ല, ഇപ്പൊക്കെ എല്ലാരും കമ്മിറ്റഡാ, സിംഗിൾ ആയിട്ടൊന്നും ആരും ഇല്ല ശരിക്കും.
സിംഗിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
എവിടെ തേങ്ങ
ഞാൻ സിംഗിളാ.
നമ്മ കുറച്ച് പേരെ എണ്ണ എണ്ണിപ്പറയാവുന്ന അത്രയും പേരുള്ളൂ സിംഗിളൊക്കെ.
കൊറേ പേരുണ്ട്.
ആരെ വേണമെങ്കിലും എടുത്തു ആ വഴിയിലേക്ക് ഇറങ്ങിയിട്ട് ചോദിച്ചു, എല്ലാരും കമ്മിറ്റഡാ, കമ്മിറ്റഡ് അല്ലാത്ത ആരും ഇല്ല.
ദേ ഇവിടെ ഇരിക്കുന്ന ഇവരൊക്കെ സിംഗിളാ ആണല്ലേ?
റിയാലിറ്റിയാണ്.
സത്യം. വെറുതെ അല്ല പെണ്ണ്, പക്ഷെ ഒരാൾക്ക് രണ്ടും മൂന്നും പേരൊക്കെ ഉണ്ട്.
പെൺപിള്ളേരെല്ലാരും കമ്മിറ്റഡാ, ആൺപിള്ളേര് കുറെ പേര് സിംഗിൾസ് ഉണ്ട്.
ആ
അതാ എനിക്ക് മനസ്സിലാവാത്ത. എൻ്റെ ഫ്രണ്ട്സ് ആയാലും കുറെ പേര് ഇപ്പൊ നമ്മളൊക്കെ ഇതാ, ഇപ്പൊ നേരെ മറിച്ച് നമുക്കിങ്ങനെ ഗേൾസില് ഗേൾസൊക്കെ ഫ്രണ്ട്സ് അവരെല്ലാരും കമ്മിറ്റഡാ.
ആ ഉം ഉം ഉം.
നമ്മുടെ ആൺപിള്ളേരെല്ലാരും സിംഗിൾസ്.
സിംഗിളാ.
അതും നമ്മ പുറത്ത് കാണുന്നവരും കൂടുതൽ പേര് പെൺപിള്ളേരെല്ലാരും കമ്മിറ്റഡ്, ആൺപിള്ളേര് അവിടെയുണ്ട് കുറെ.
ഉം.
എനിക്ക് തോന്നുന്നു ജന ഇത് പോപ്പുലേഷൻ ബോയ്സ് ഭയങ്കര അങ്ങനത്തെ ഒരു സംഭവം അത് ഭയങ്കര ശോകമാണ്.
എന്താ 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 ഇവിടെ നടക്കണേന്നൊക്കെ.
അതാണെന്ന് തോന്നുന്നു ഈ ആൺപിള്ളേരൊക്കെ.
ആ, കോഴിയായി
അല്ല പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പത്തെ ജനറേഷൻ അങ്ങനെയാണല്ലോ.
അത് നേരെ തിരിഞ്ഞാ റെഡിയാവും. എന്ന് വെച്ചാ ആമ്പിള്ളേര് പെൺപിള്ളേര് കുറെ സിംഗിളായി കഴിഞ്ഞാ അപ്പൊ നമ്മുടെ വില മനസ്സിലാവും.
കമ്മിറ്റഡും ഏയ് എന്ത്
അയ്യോ അങ്ങനെ അങ്ങനെ തന്നെയല്ലേ, അങ്ങനെ തന്നെയാണ്.
ആമ്പിള്ളേര് കമ്മിറ്റഡും
ആമ്പിള്ളേര് എല്ലാവരും കമ്മിറ്റഡും പെൺപിള്ളേര് കുറെ പേര് സിംഗിളും ഉണ്ടെങ്കിൽ അപ്പൊ പെട്ടെന്ന് ചാൻസ് കൂടൂലേ.
ആ
ഇപ്പൊ ആ എന്ന് വെച്ചാ ഇപ്പൊ പെൺപിള്ളേര് നമ്മുടെ അടുത്തേക്ക് ഒന്നൊന്നും ഭയങ്കര കുറവല്ലേ.
ആ പെട്ടെന്ന് സെറ്റ് ആവും.
ഇപ്പൊ ആമ്പിള്ളേര് തന്നെയല്ലേ പെൺപിള്ളേരോട് പോയി എല്ലാവരും ഇഷ്ടമൊന്നും പറയില്ല, അങ്ങനെയൊക്കെ സംഭവം.
ഉം ഉം ഉം
നേരെ മറിച്ച് അതൊന്നും തിരിഞ്ഞു കഴിഞ്ഞാല് കുറച്ച് ആമ്പിള്ളേരുണ്ടാവുള്ളൂ സിംഗിളായിട്ട്.
ആ വെറൈറ്റി ആവും.
അപ്പൊ ഇവര് പോയിട്ട് ആ ബാക്കിയുള്ള പെൺപിള്ളേരെയും കൂടി സെറ്റാക്കി നമ്മളെല്ലാവരും കമ്മിറ്റഡ് ഒക്കെ ആയിട്ട് ആ എല്ലാവർക്കും ഒരു ഇതില്
സഹകരിച്ചിട്ടൊക്കെ അങ്ങ് പോവാന്നൊക്കെ. ഈ സിംഗിൾ ലൈഫാണോ ഇഷ്ടം, കമ്മിറ്റഡ് ലൈഫാണോ ഇഷ്ടം?
എനിക്ക് തോന്നുന്നു സിംഗിളാ ബെറ്റർ എന്ന്.
അല്ലേ? അതാ ഭയങ്കര സമാധാനം ഉണ്ടാവും.
ബട്ട് അതിങ്ങനെ ഒരു ഇതിന് പറയാവുന്നല്ലേ ഉള്ളൂ,
ആ പക്ഷെ രാത്രിയാകുമ്പോ ഒരു വിഷമമൊക്കെ.
ഒരു വിഷമം ഇല്ല.
അല്ല, സിംഗിൾ ലൈഫിൽ ഇപ്പം ആരുടെ കൂടെ വേണമെങ്കിലും വീഡിയോസ് എടുക്കാം.
ആ അത് ശരിയാണ്ട അങ്ങനത്തെ.
ഏ കമന്റ്.
ബട്ട് ഇല്ലാട്ടാ എനിക്ക് അങ്ങനെ ഒന്നുമില്ല. ഇപ്പൊ ഞാൻ കമ്മിറ്റഡ് ആയ ടൈമിലും എനിക്ക് ആ വീഡിയോസ് ഒക്കെ എടുക്കണ്ടായി. എന്ന് വെച്ചാ ആളത്ര കംഫർട്ടായിരുന്നു നമുക്ക്.
ഉം പക്ഷെ ഇനി വന്ന ആള് സമ്മതിച്ചില്ലെങ്കിലോ?
നമുക്കൊരു ആ സമ്മതിച്ചില്ലെങ്കിൽ നമ്മ സമ്മതിക്കണം.
ഇനി വന്ന ഗേൾ ഫ്രണ്ട് ഏ നാസിം പറയുന്ന എല്ലാ ക്വാളിറ്റീസും ഉള്ള കുട്ടി വന്നു, റീലില്ല, ഡി പിയിൽ പൂവിന്റെ പടം, തട്ടോ എല്ലാം അങ്ങനെ തന്നെ വന്നിട്ട് ആള് പറയാ എല്ലാം കൊണ്ട് നാസിമിന് ഇഷ്ടമായി, പക്ഷെ പെമ്പിള്ളേരുടെ കൂടെയുള്ള വീഡിയോസ് എടുക്കണ്ട പറഞ്ഞ എന്തേ?
ആ അങ്ങനെയല്ല. അപ്പൊ പയ്യ ആമ്പിള്ളേരിലേക്ക് കിടക്കും. ആമ്പിള്ളേർ ഇല്ല, അങ്ങനെയൊന്നുമില്ല കേട്ടാ, അങ്ങനെ പറയൂല.
ആ
അങ്ങനത്തെ നമ്മുടെ എൻ്റെ ഒരു കാൽക്കുലേഷനുള്ള പെണ്ണ് അങ്ങനെ പറയൂല. ഇല്ല ആ ഇല്ല, അതൊക്കെ സെറ്റ് അങ്ങനത്തെ കിട്ടും ഒരെണ്ണം പയ്യ എവിടെ നിന്നൊക്കെ സെറ്റ് ചെയ്ത് കിട്ടും.
അടക്കോ ഒതുക്കോ വേണം, റീലും ചെയ്യാൻ പാടില്ല. ആ ഉം. ഈ മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും റീൽ എടുക്ക, I mean ഈ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും എക്സ്പീരിയൻസ്?
അങ്ങനത്തെ കുറച്ചുണ്ട്.
ആ പറ.
എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ എനിക്ക് തോന്നുന്നു അത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയൂല, ഒരു മുമ്പ് ഒരു ഒരു വയസ്സായ ഒരു ഉമ്മാക്ക് അങ്ങനെ കൊട ചൂടി കൊടുക്കണ്ട് വെയിലത്ത്.
ആ, ഈ ഈ ജംഗ്ഷൻ ആണോ?
ആ ആലുവയിൽ ഇവിടെ ഇല്ല, ഞാൻ ഇങ്ങനെ കൊട ചൂടി കൊടുക്കണ്ട്.
ആ ഇടപ്പള്ളിയാണോ അത്?
അത് നല്ല അതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ വീഡിയോ എടുക്കാൻ പോയതാ.
ആ
ബട്ട് എനിക്ക് അവിടെ ആ ഒരു ഇതില്ല, എന്താ വീഡിയോ ഒന്നും കിട്ടണില്ല അങ്ങനത്തെ ഒരു ഇതിലേക്ക്.
ഉം.
അപ്പൊ ഞാൻ നോക്കിയപ്പോ ഒരു ഉമ്മ കറക്റ്റ് നല്ല വെയില് നല്ല ചൂടുണ്ട്, ഇങ്ങനെ നടന്നു പോണ്.
ആ ആ
അപ്പൊ ഞാൻ അടുത്ത് അവനവിടെ നിക്കണ്, ഇവനാ ഇവനാണ് വീഡിയോ എടുത്തത്.
ഉം.
അപ്പൊ ഞാന് ഞാൻ പറഞ്ഞ് വെറുതെ എടുത്തോളാം. അവ ശരിക്കും പറഞ്ഞാൽ അത് വീഡിയോ ഒക്കെ ആയിട്ട് എടുത്തല്ല, ഞാൻ അവരുടെ സ്റ്റോറി എന്തെങ്കിലും ഇടാന്ന് വെച്ച് ഇങ്ങനെ എടുത്താ.
ചുമ്മാ.
ഇവനങ്ങനെ ഇട്ടപ്പോ ഞാൻ വേഗം ചെന്ന് കൊട ഇങ്ങനെ ഇതാക്കി.
ഉം.
കൊട ഇങ്ങനെ കറക്റ്റ് കൊടുത്തപ്പോ തന്നെ എൻ്റെ എൻ്റെ മേത്ത് ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞ് നിന്നെ ദൈവം അയച്ചതാണ്, എന്ത് ചൂടായിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കണം. അപ്പൊ എനിക്കെന്തോ ഫീലായി.
ആ ആ
വീഡിയോ ഒക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ എത്ര ആ വെയിലത്ത് ഞാൻ അറ്റം വരെ കൊണ്ടാക്കി കൊടുത്ത് അങ്ങനെ നിന്നെ പടച്ചോനെ അയച്ചാണെന്ന് അങ്ങനെ എന്തൊക്കെ പറഞ്ഞു.
ആ ഉം.
അപ്പൊ എനിക്കൊരു ഭയങ്കര സന്തോഷമായി ഉള്ളില്.
ഓ ഒരു കറുത്ത തട്ടൊക്കെ ഇട്ടിട്ടൊരു ഉമ്മയല്ലേ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന?
ആ അത് തന്നെ അത് തന്നെ ഒരു വയസ്സ് ആ അങ്ങനെ പോയത്
ആ ഞാൻ കണ്ടിട്ടുണ്ട് ആ വീഡിയോ. സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ലൈഫിൽ ഇങ്ങനെ ഫ്രണ്ട്സ്, ഫ്രണ്ട്ഷിപ്പ് സർക്കിളൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
ഭയങ്കര ഹെൽപ്പിങ്.
I mean ഈ ഒരു ഗ്രോത്തിന് അവരെങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുക, അവരുടെ പ്രസൻസ് ഹെൽപ്പ് ചെയ്യാ.
ആ അത് അതെൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മറ്റേ ഇൻഫ്ലുവൻസറാണ്, നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്ന അബൂ സാലിം എന്ന് പറഞ്ഞാൽ, അവൻ നല്ലൊരു സപ്പോർട്ട് ഉണ്ടായി.
ഉം. ഉം. ആ അബു, ആ ഉം. ആ പുള്ളീന്റെ ഞാൻ മറ്റേ പടത്തിന് വേണ്ടി ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ കണ്ടിരുന്നു.
ക- ഇഷ്ക്. ഉം.
അല്ല, നമ്മൾ ഈ ഒരു വരവില് മനസ്സിലായി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് ഞാൻ എന്തും ചോദിച്ചിട്ടായിരുന്നു ചെയ്യണത്.
ഇഷ്ക്. ഉം.
അപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരു സപ്പോർട്ട് ഉണ്ടായി.
ഉം, ഉം. ബെസ്റ്റ് ഫ്രണ്ടാണോ അബു സാലിം?
ഉം ഫ്രണ്ടാ.
അബു സാലിം ഇൻട്രോവേർട്ട് അല്ലേ? കുറച്ച് അന്ന് എന്നോട് പറഞ്ഞായിരുന്നു ഇന്റർവ്യൂ എടുത്തപ്പോ കുറേ ടൈം എടുക്കും ആൾക്ക് ഒന്ന് സെറ്റായി വരാന്നൊക്കെ.
ആ അതെ, ഇൻട്രോവേർട്ടാണ്. അതെ അതെ അതെ, അങ്ങനെ തന്നെ.
അപ്പൊ നിങ്ങൾ എത്ര നാളത്തെ ഫ്രണ്ട്ഷിപ്പ്? കുറേ ഉണ്ടോ?
ഇപ്പൊ കുറേ ആയി, മൂന്ന് വർഷത്തിന് മൂന്ന് വർഷമായി തോന്നുന്നു.
ആ ആ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ കിട്ടിയ ഏറ്റവും ഒരു ബെസ്റ്റ് മൊമെന്റ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ?
അത്രയും ഉണ്ടായി. ബെസ്റ്റ് മൂമെന്റ് ഇപ്പൊ നമ്മള് നമ്മളെല്ലായിടത്തും പോകും. ഇപ്പൊ ബാംഗ്ലൂരൊക്കെ പോകും, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ ഒരു സർക്കിൾ അടിപൊളിയാണ്.
ഉം.
എന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഭയങ്കര ഹാപ്പി ആയിരിക്കും.
ഉം, ഉം. ഉം.
അങ്ങനെ എവിടെയെങ്കിലും പോയി നിൽക്കുന്നത്, പിന്നെ നമ്മ വീട്ടിലായാലും നമ്മ ഒരുമിച്ച് നിൽക്കുമ്പോൾ നല്ല രസമാണ്.
ഉം.
എനിക്ക് ഭയങ്കര ഫീലിംഗ് ഹാപ്പിയാണ്.
കംഫർട്ടബിൾ ആണ്.
അതെ.
അബു സലീം പറയാറുണ്ടോ ചില വീഡിയോസിന്റെ അല്ലെങ്കിൽ വീഡിയോസിനെ കുറിച്ച് കമന്റ്സോ സജഷൻസോ അങ്ങനെ തരാറുണ്ടോ അബു?
അല്ല, ഞാൻ മുമ്പൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ ഞങ്ങൾക്ക് അവൻ കാട്ടി കൊടുത്തിട്ടൊക്കെ ഇടാറ്. അപ്പോൾ പറഞ്ഞാൽ ഇത് ഇങ്ങനെ കയറും അങ്ങനെയൊക്കെ പറയാറുണ്ടായി.
ഉം. ഉം, ഉം.
അത് അതേപോലെ തന്നെ കയറുകയും ചെയ്യാം. എനിക്ക് ഭയങ്കര ഐഡിയാസ് ഉണ്ട്, അവൻ്റെ കോണ്ടന്റ് ആയാലും അങ്ങനെ തന്നെയല്ലേ.
അതെ. ആ ആളുടെ വീഡിയോസും നൈസാ.
ഉം.
ഭയങ്കര ഒരു സിനിമയിലെ ഫൈറ്റ് ഒക്കെ കാണുന്ന ഒരു ഫീലാ.
അതെല്ലാവർക്കും നമുക്കും അങ്ങനെ ഹേറ്റേഴ്സും അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ.
ആ ഇല്ല ഇല്ല, ഒട്ടുമില്ല.
നമുക്ക് രണ്ടുപേർക്കും ഇല്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ച.
ഓ എന്താ?
ബട്ട് ഹേറ്റേഴ്സ് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ പുറത്തത്തെ വീഡിയോ കുറവാണ്. എന്നാലും ചിലവർക്കൊക്കെ എനിക്ക് തോന്നുന്നു നല്ല ഹേറ്റേഴ്സ് ഒക്കെ. ഞാൻ അങ്ങനെ വെറുതെ കമന്റ് സെക്ഷൻ ഒക്കെ എടുക്കുമ്പോ ആൾക്കാർ വെറുതെ ചീത്ത പറയണത് ഞാൻ ഓർത്തു എന്തിനാണ്.
ആ ആ നേരാണ്.
ഇവനാ മറ്റേ ആരാണ് അമല ഷാജി.
ആ സത്യം.
ആ ഞാൻ എനിക്ക് മനസ്സിലാവുള്ള സത്യം പറഞ്ഞ ഇപ്പോഴും അവരെന്ത് ചെയ്തിട്ടാണ്.
ആ
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്, അവൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉം. ഉം.
അപ്പൊ ഇവക്ക് ഇത്ര ഹീറ്റ് വരാനായിട്ട് എന്ന് വെച്ചാൽ എന്താ അറിയോ, നമ്മളൊരു ഇപ്പൊ ചില ഫിലിമിൻ്റെ ഒക്കെ പറയൂലേ, എല്ലാവരും അത് നല്ലതാണെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ- ബാക്കിയുള്ളവർ അംഗീകരിക്കും അത് നല്ലതാണെന്ന്.
ആ അതെ. ആ
ഇത് കുറച്ച് പേര് ഫസ്റ്റ് ടൈം അവള് ഹേറ്റ് കുറെ ഹേറ്റ് കൊടുത്ത് ബാക്കിയുള്ളവർ ഒരു കാര്യമില്ലാണ്ട് വെറുതെ ഹേറ്റ് ചെയ്യണേണ്.
ഉം.
ആള് മനസ്സിലായ? ഞാൻ ഇപ്പൊ വീഡിയോസ് ഒക്കെ കണ്ടു നോക്കി, കമന്റ് സെക്ഷൻ ഒരു മോശമായിട്ടൊരു വീഡിയോ ഞാൻ കാണുന്നില്ല, നല്ല രീതിക്ക് ചെയ്യണ്.
ഉം. ഇല്ല. ആ
ബട്ട് എന്തിന് വെറുതെ ഒരാളെ ഹേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അത് ഓരോരുത്തരുടെ മെന്റാലിറ്റിയുടെയാണ്.
സത്യം.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ അവരൊക്കെ അത്രയും ഇത് സെറ്റായിട്ട് മൈൻഡ് സെറ്റ് ചെയ്തിട്ടായിരിക്കും ഇപ്പോഴും അങ്ങനെ പോണേ. ചിലവരൊക്കെ അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ വീഡിയോ വരെ നിർത്തിക്കളയുന്ന ടീംസ് ഒക്കെ ഉണ്ട്.
അയ്യോ, എനിക്ക് തോന്നുന്നു ആ കുട്ടി ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടതിൽ വെച്ചിട്ട് ഭയങ്കര ആ രണ്ടുപേരും.
അല്ല, അത് എനിക്കും കാണുമ്പോൾ എനിക്കും ഭയങ്കര ഒരു ബാഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായി, ഒരു കാര്യം ഒരു കാരണം ഉണ്ടെങ്കിൽ ഓക്കെ ഒരാളെ ഹേറ്റ് ആക്കാം, അത് അങ്ങനെ തന്നെയുള്ള ഒരാളെ ഇപ്പൊ മലയാളീസ് എന്നാണെങ്കിൽ പറയുകയും വേണ്ട.
ഉം, ഉം. ഉം.
എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ പൊക്കുകയും ചെയ്യും, എന്തെങ്കിലും ചെറിയ കാര്യം വന്നാൽ അതേപോലെ തന്നെ താത്തുകയും ചെയ്യും.
സത്യം. താഴ്ത്തും ചെയ്യും.
ബട്ട് ഒരു കാര്യമില്ലാണ്ട്.
ഓ വേറൊരു വീഡിയോ കാണിച്ചു തരാവേ. പക്ഷെ ആ കൊച്ചു കൊള്ളാം.
നല്ല വീഡിയോ അല്ലേ?
അവള് ചാടണ നോക്ക്.
ആ, ഇതേ ഇങ്ങനെ ഫോൺ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്പർ, അത് ശരിക്കും നമ്പർ തന്നോ?
അതൊക്കെ ആ എന്നുവെച്ചാ ശരിക്കും ഒന്ന് അതൊക്കെ റിയാലിറ്റി. അതൊക്കെ എനിക്ക് തോന്നണ് പുറത്ത് ഇപ്പൊ ആര് കാണിച്ചാലും കിട്ടും.
ആ
അതായത് നമ്മള് ഫേസ് ഒക്കെ അങ്ങനത്തെ എക്സ്പ്രഷൻ ആയിരിക്കും കേട്ടോ.
ഉം.
എന്നുവെച്ചാ എന്റെ ഫോൺ പോയി അത് ചേച്ചി എന്ന് വിളിക്കണം, ഫസ്റ്റ് നമ്മ ചേച്ചി എന്ന് വിളിക്കണം. അപ്പൊ ഒരു ഒരു അനിയന്റെ സ്ഥാനം തരും.
അനിയന്റെ ആ
അതിന് കുറച്ച് കഴിയുമ്പോ അപ്പൊ നോക്കുമ്പോ ഏജ് സെയിം ആയിരിക്കും.
ആ
അപ്പൊ ആണോ, അപ്പൊ എന്ത് ചെയ്യാണ്, പിന്നെ നമ്മള് ഫ്രണ്ട്സ് ആയില്ല.
ഓ എടാ, നീ ഇത് റിയൽ ലൈഫിന്ന്.
അല്ല അത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം, നമ്മ ട്രിക്സ് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ.
അതല്ലേ ഞാൻ നേരത്തെ ചോദിച്ചു, ഒരു നാല് ട്രിക്സ് പറ.
അല്ല ട്രിക്സ് പറഞ്ഞാൽ അതൊക്കെ ഒരു ട്രിക്കല്ലേ. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റ് ഇപ്പൊ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ ഞാൻ ഫസ്റ്റ് ചേച്ചിന്ന് വിളിക്കുള്ളൂ.
ആ
ഇപ്പൊ അല്ലാണ്ട് ഇപ്പൊ വേറെ എന്തെങ്കിലും വിളിച്ചാൽ അവര് വിചാരിക്കും, മനസ്സിലായി ഇതൊക്കെ ഉഡായിപ്പാണെന്നൊക്കെ വിചാരിക്കും, കോഴിയാന്നൊക്കെ വിചാരിക്കും.
ഉം. കോഴിയാന്ന് വെച്ച ആ ആ ആ
ഇത് ഓ എൻ്റെ ഒരു അനിയൻ, ഒരു അനിയനൊരു സഹായം, പാവം, അത്രേ ഉള്ളൂ, സഹായിക്കുന്നു
പാവടാ. അയ്യോ, ഈ റിയൽ ലൈഫിൽ ഇങ്ങനെ ആരുടെയെങ്കിലും നമ്പർ വാങ്ങിച്ചിട്ടുണ്ടോ?
അങ്ങനെ.
വീഡിയോക്കല്ലാതെ ഒരു കൊച്ചിനെ ഇഷ്ടപ്പെട്ടു ഈ സാധനം കയ്യിൽ നിന്നിട്ടിട്ട് നമ്പറൊക്കെ വാങ്ങിക്കുക, അങ്ങനെയൊന്നുമില്ല?
ഇല്ല
ഡയറക്റ്റ് പോയി ചോദിക്കും.
അല്ല എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് തന്നെ പറയും, അല്ലാണ്ട് മറ്റേ പോലെ ഇങ്ങനെ.
ഉം. ട്രിക്കൊന്നും ഇടാറില്ല.
ആ അല്ല ഇത്തിരി ട്രിക്കൊക്കെ ഇടും, അല്ലാണ്ട് സെറ്റ് ആവണ്ടേ പണിയില്ലേ.
അന്നാ ഒരു ട്രിക്ക് പറ, അങ്ങനെ ഒരു ട്രിക്ക് ഇട്ട് സെറ്റാക്കിയ ഒരു കഥ പറ.
ലാസ്റ്റ് എല്ലാവരും പിന്നെ അത് കൊണ്ടു നടക്കും, പിന്നെ എനിക്ക് അത് ചെയ്യാം.
നിനക്കല്ല ഐഡിയാസ് കൊറേ ഉണ്ടല്ലോ, പറ.
അല്ല അങ്ങനെയല്ലേ, ഞാൻ ഇപ്പൊ എന്റെ സെറ്റ് ആക്കണൊക്കെ മനസ്സിലായപ്പോ അതൊക്കെ ഒരു ചാറ്റിങ്ങിന്റെ ഒക്കെ കഴിവാ, മനസ്സിലായ?
അതെന്ത് ചേച്ചി?
ചാറ്റ് ചെയ്യണ അയ്യ അങ്ങനെയല്ല, ഇപ്പൊ ചാറ്റ് ചെയ്യണതൊക്കെ മനസ്സിലായ ഓരോരുത്തരെ നേക്കാണ്.
ആ ആ
ഇപ്പൊ ചിലവര് ഇപ്പൊ ഇങ്ങനെ ചാറ്റ് ചെയ്യണോണ്ടല്ലായിരിക്കും ഞാൻ ചാറ്റ് ചെയ്യണത്. ഓരോ ഇത്തിരിയൊക്കെ അവർക്ക് ഇത്തിരി റെസ്പെക്ട് ഒക്കെ കൊടുത്ത് ഇതാക്കി, മനസ്സിലായ?
ആ ആ തുടക്കത്തിൽ കുറച്ച് റെസ്പെക്ട് പിന്നെ കിട്ടിക്കഴിയുമ്പോ
പിന്നെ ഇപ്പൊ ഫസ്റ്റ് ഒക്കെ ചിലപ്പോ പെൺപിള്ളേര് അങ്ങനെ തന്നെയല്ലേ. ഇപ്പൊ നമ്മ എത്ര ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പെൺപിള്ളേര് എന്നാലും എത്ര ഷോ ഒക്കെ ആക്കും.
ആ ഉം ഉം ഉം
ബട്ട് എനിക്കറിയില്ല, ഞാൻ ഷോ ആക്കി ഒരു പെൺപിള്ളേരെ അടുത്ത് പിന്നെ ഇപ്പൊ ആ എനിക്ക് എനിക്ക് എന്താ പറയുക, എനിക്ക് എൻ്റെ അങ്ങനെയെന്ന് എനിക്ക് തോന്നുന്നു.
മൈൻഡ് ആക്കൂല. ആ
ഇതേപോലെ എൻ്റെ അടുത്ത് എന്ത് ചെറുതായിട്ട് എനിക്ക് ഷോ ആക്കി തോന്നിയാ ഞാൻ പിന്നെ അപ്പൊ ബ്ലോക്ക് ആക്കി അപ്പൊ കളയും, അല്ലെങ്കിൽ അപ്പൊ റിമൂവ് ആക്കി കളയും.
മൈൻഡ് ആക്കൂല.
ഇതേപോലെ ഒരാള് പക്ഷെ ചാ ഗേൾസൊക്കെ ഒരു ചാറ്റൊക്കെ ആക്കിയിട്ടുണ്ട്.
ആണോ? ആ ഉം ഉം
എന്തെങ്കിലും എനിക്ക് ചെറിയൊരു ഫീൽ കിട്ടിയാൽ മതി, നമ്മള് എന്താ നമ്മൾ ഇത്തിരി വില വെക്കാണ്ട് നമ്മൾ റെസ്പെക്ട് ചെയ്യണം.
ഉം
നമ്മ അങ്ങോട്ട് റെസ്പെക്ട് കൊടുക്കണ്ട, ഇങ്ങോട്ട് ഇല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞു.
തിരിച്ചു കിട്ടാണ്ട്. ആ
ഞാൻ അപ്പ ഒന്ന് റിമൂവ് ചെയ്തോളെ, അപ്പ ബ്ലോക്ക് ചെയ്തോളെ.
ആ അപ്പൊ പിന്നീട് അവര് അങ്ങനെ ബ്ലോക്ക് ചെയ്ത ആരെങ്കിലും പിന്നീട് ചോദിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും
അങ്ങനെ പിന്നീട് ചോദിക്കാൻ അവർക്കൊരു അവസരമില്ല, എല്ലാം ബ്ലോക്കാണല്ല, പിന്നെ കാണാൻ വഴിയില്ല അവർക്ക്.
കാണുമ്പോ? അമ്പോ, ആറ്റിറ്റ്യൂഡ് കിങ്ങടാ.
ഇല്ലില്ല, അതെനിക്ക് അതെനിക്ക് ഷോ ആക്കണില്ല. ബട്ട് എനിക്ക് എനിക്ക് ഭയങ്കര അൺക ഭയങ്കര കംഫർട്ടബിൾ, ഭയങ്കര ഷോക്കായിട്ട് തോന്നും, അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നും ഭയങ്കര.
ആ ഫീൽ ചെയ്യും. ആ ആ ആ ഓക്കെ.
എന്തോ എനിക്ക് തന്നെ എന്നോട് തന്നെ ഒരു ഇതാവും, നമുക്ക് റെസ്പെക്ട് ഇല്ലേ.
ഉം ഉം
അപ്പൊ ഞാൻ അപ്പൊ തന്നെ കളയും. അതിപ്പോ ആരായാലും ഇനിയിപ്പോ എത്ര വലിയ ആര് വന്നാലും എനിക്കൊരു ഇത് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അപ്പൊ തന്നെ അയാളെ കളയും.
ആ
എന്ന് വെച്ചാ അയാൾ നമ്മുടെ അടുത്ത് അങ്ങനെ നമുക്കൊരു ഇത് വേണ്ടേ, അത് തിരിച്ചു കിട്ടണമല്ലോ, അല്ലെങ്കിൽ പിന്നെ എന്ത് ഇതിനകത്തൊരു ഇത്.
അതെ. ആ നമ്മൾ കൊടുക്കുന്ന ആ ഒരു സാധനം തിരിച്ചു വേണം. അത് ശരി, അത് പോയിന്റാ. പക്ഷെ
പക്ഷെ എല്ലാരും ചിലവരൊക്കെ മനസ്സിലായില്ലേ, വെറുതെ ഇങ്ങനെ പുറകെ ഇങ്ങനെ നടക്കും. എൻ്റെ ഫ്രണ്ട്സ് ഒരു ഫ്രണ്ടൊക്കെ ഉണ്ട് ഇങ്ങനെ നടക്കും, അങ്ങനെ എനിക്ക് എനിക്ക് ലൈഫിൽ നടക്കാൻ പറ്റില്ല.
നിന്റെ പുറകെയോ?
പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ പുറകെ ഇല്ല, അവന്റെ നമ്മ നോക്കണ നമ്മൊരു പെണ്ണെ നോക്കുകയാണെങ്കിൽ ആ പെണ്ണിന്റെ പുറകെ നടക്കണ ഒരു സ്കീം ഉണ്ടല്ലോ, അത് നമ്മളെ പിന്നെ എന്താന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് നമ്മളൊരു പെണ്ണ് ലവ് ആക്കുകയാണെങ്കിൽ ഓക്കെ, അത് നമുക്ക് വേണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇപ്പൊ പറഞ്ഞ സാധനമൊന്നും ഉണ്ടാവില്ല, ചിലപ്പോ നടക്കും.
ഓ, വേറെ പിള്ളേരുടെ ആ ഉം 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 ഉം
ബട്ട് അല്ലാണ്ട് ഇപ്പൊ നമ്മള് ഫ്രണ്ട്സാ അല്ലെങ്കിൽ നമ്മളൊരു ആ സർക്കിളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പെൺപിള്ളേരൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മിങ്ങനെ ഓൺലൈൻ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവില്ലേ, എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലേ ശോകമാണ്.
ആ ഉം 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 ശോക. എത്ര ബെസ്റ്റീസ് ഉണ്ട്?
ബെസ്റ്റീസ് ഒന്നും ഇല്ല. ആ ഒരു ഫ്രണ്ട് ഉണ്ട്, വേറെ ഒന്നുമില്ല അങ്ങനെ.
ഉം, ഒരു ബെസ്റ്റി. ഓക്കെ, ഗേളാണോ?
അല്ല ബോയാണ്. പിന്നെ ഫ്രണ്ട് ഉണ്ട്, ഗേൾ ഫ്രണ്ട് ഉണ്ട്, ബെസ്റ്റ് എന്നല്ല ഫ്രണ്ട് ഉണ്ട്.
ഗേൾ എന്ന് വെച്ചാൽ ഗേളായിട്ടുള്ളൊരു ഫ്രണ്ട് കേട്ടോ.
ആ അങ്ങനെ ആ ശരി, അതിനെ അവർ കൂട്ടി വായിച്ചാളെ സ്പീഡൊക്കെ ആയി കളയും, ഗേൾ ഫ്രണ്ട് എന്നാക്കി കളയും.
അല്ല, കാണുന്നവർക്ക് അല്ലെങ്കിൽ അവർക്ക് ഡൗട്ട് ആവും ഈ കമന്റ് ഇടാം. അതാണ് പെൺകുട്ടി, പെൺ സുഹൃത്ത്.
ടാസ്ക് പെൺ സുഹൃത്ത്.
ഓക്കെ, ചില ആൾക്കാർ കമന്റ്സിൽ പറയാറില്ലേ, "ദേ എൻ്റെ വീഡിയോ കണ്ടിട്ട് നമുക്ക് പെണ്ണില്ലടാന്ന്." അങ്ങനെ കമന്റ് ചെയ്യുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
അതെനിക്ക് തോന്നണ എന്താ അറിയാമോ, എല്ലാവർക്കും ഇപ്പൊ നമ്മൾ മനസ്സിലായി, ഇപ്പൊ നമ്മ ഓരോ ഇപ്പൊ ഇപ്പൊ ഞാനിപ്പോ ഐശ്വര്യ റായിനെ നോക്കിയിട്ട് കാര്യമില്ല, മനസ്സിലായ?
ഉം. ഉം.
എനിക്ക് എനിക്കിതായ ഒരു ഒത്തൊരു പെണ്ണിനെ മനസ്സിലായ, അല്ലാണ്ട് ഇപ്പൊ ഇപ്പൊ ഞാന് MASTANI നോക്കിയിട്ട് കാര്യമുണ്ടോ?
ഉം. ഉം. ഇല്ല.
ഇല്ല, എനിക്കതിന് നല്ലൊരു പെണ്ണിനെ കിട്ടും. അപ്പൊ അല്ല അങ്ങനെയല്ല, ഞാൻ എൻ്റെ ഒരു കാൽക്കുലേഷൻ പറഞ്ഞതാ.
ആ ആ ആ.
അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഒരു ആ റേഞ്ചിലുള്ളൊരു പെണ്ണിനെ കിട്ടും.
ഉം.
നമ്മളിങ്ങനെ ഐശ്വര്യ റായിനെയൊക്കെ നോക്കുമ്പോഴാണ് കിട്ടാത്തത്.
ഉം.
നമ്മ ആ ഒരു റേഞ്ചിലുള്ളൊരു പെണ്ണിനെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മസ്താനിക്ക് അതിനനുസരിച്ചുള്ളൊരു ചെക്കനെ കിട്ടും.
മതി, ഉരുളണ്ട ഉരുളണ്ട.
അല്ല അതൊക്കെ സെറ്റ്.
ഓക്കെ, അല്ല, ഇപ്പം അങ്ങനെ കമന്റ് ചെയ്യുന്ന ആൾക്കാരെ ശരിക്കും വിചാരിക്കും ഇവന് ഈ പറഞ്ഞ പെമ്പിള്ളേരൊക്കെ ഇവന്റെ ഫ്രണ്ട്സ് ആണെന്ന്. ഒരു ബന്ധമില്ല, വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് അവരുടെ വഴിക്ക് പോവും.
ആ ഇല്ല, അങ്ങനെ ഒന്നും ഇല്ല ഇല്ല. ആ
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും thank you so much Nasim. വളരെ തിരക്കുള്ള ഒരു മനുഷ്യനാണ്. ഇവിടുന്ന് ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർ, അവിടുന്ന് ബോംബെ, ഇങ്ങനെ പല വിദേശ രാജ്യങ്ങളിൽ ഇങ്ങനെ പാറി പാറി നടക്കുന്ന.
അതൊരു അത്യാവശ്യമായതുകൊണ്ടാണ്. ആ പിന്നെ
അപ്പോൾ thank you so much for coming. അപ്പോൾ thank you so much for coming. ഇനി അടിപൊളി വീഡിയോസൊക്കെ ചെയ്ത് സിനിമയിലൊക്കെ കയറി. All the very best.
ആ thank you.
നന്ദി.